നടിയെ ആക്രമിച്ച കേസിൽ ജഡ്ജ് ഹണി എം വർഗീസ് ഹൈക്കോടതിയിൽ നൽകിയ മെമ്മറി കാർഡിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വൈരുദ്ധ്യം. വിചാരണ കോടതി ശിരസ്താർ ആയിരുന്ന താജുദ്ദീന്റേതായി രേഖപ്പെടുത്തിയ മൊഴി പരസ്പര വിരുദ്ധമാണ്. മെമ്മറി കാർഡ് പരിശോധിച്ച വിവോ മൊബൈൽ ഫോൺ നഷ്ടമായെന്ന താജുദ്ദീന്റെ മൊഴി സംശയാസ്പദമെന്നാണ് അതിജീവിതയുടെ ആക്ഷേപം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊൻപതിന് പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് വിവോ ഫോണിൽ പരിശോധിച്ചെന്ന് ശാസ്ത്രീയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. വിചാരണ കോടതിയിലെ ശിരസ്തദാർ താജുദ്ദീന്റേതാണ് ഈ വിവോ ഫോണെന്ന് കണ്ടെത്തിയതാകട്ടെ ജഡ്ജ് ഹണി എം വർഗീസ്. വിചാരണ കോടതിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തൊൻപത് മുതൽ പന്ത്രണ്ട് അൻപത്തിനാല് വരെയാണ് മെമ്മറി കാർഡ് ഫോണിൽ ഉപയോഗിച്ചത്. ഈ മൊബൈൽ ഫോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തൃശൂർ എറണാകുളം ട്രെയിൻ യാത്രക്കിടയിൽ നഷ്ടമായെന്ന താജുദ്ദീന്റെ മൊഴി. ഈ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്നാണ് അതിജീവിതയുടെ ആക്ഷേപം. മെമ്മറി കാർഡ് വിവോ ഫോണിൽ പരിശോധിച്ചെന്ന് തിരുവനന്തപുരം ഫോറൻസിക് ലാബ് കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിന്. ഫോറൻസിക് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നതാകട്ടെ ആഗസ്റ്റ് മാസം. വിവോ ഫോണിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചെന്ന വാർത്തയറിഞ്ഞ് താൻ ഫോൺ പരിശോധിച്ചെന്നാണ് താജുദ്ദീന്റെ മൊഴി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നഷ്ടമായ ഫോൺ ആഗസ്റ്റിൽ എങ്ങനെ പരിശോധിക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് അതിജീവിത ഉയർത്തുന്നത്. മാത്രവുമല്ല, ഫോൺ നഷ്ടമായിട്ടും പോലീസിൽ പരാതി നൽകാതിരുന്നത് സംശയാസ്പദമാണെന്നും ആക്ഷേപമുണ്ട്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെങ്കിൽ ഈ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിരീക്ഷണത്തിൽ പോലീസ് അന്വേഷണം വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടത്. Reporter R Roshipal, in reporter, Kochi.